നമസ്കാരം. VBCയുടെ വർത്തമാനം പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇന്ന് വർത്തമാനത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ ജോയിസ് മുക്കുടമാണ്. മാജിക്കിലൂടെ വചനം പറയുകയും ലഹരിക്കെതിരെ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ജോയിസ് മുക്കുടം. ജോയിസ് മുക്കുടത്തിന് വർത്തമാനത്തിലേക്ക് സ്വാഗതം. ജോയിസ് മുക്കുടം എന്ന പേര് കേൾക്കുമ്പോൾ മുക്കുടം സ്വദേശിയാണ് എന്ന് നമ്മൾ മനസ്സിലാകും. എന്തായാലും ആ ജനിച്ച സ്ഥലവും പഠിച്ച സ്ഥാപനങ്ങളും അതിനെ ചെറുപ്പകാലത്തെക്കുറിച്ചൊന്ന് പറയാം.
ഞാൻ idukki ജില്ലയിലെ മുക്കുടം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. പാറത്തോട്, കമ്പിളികണ്ടം, മുരിക്കാശ്ശേരി അങ്ങനെ അടുത്തുള്ള മുക്കുടം എന്നുള്ള സ്ഥലം. ആ സ്ഥലത്ത് എൻ്റെ ചെറുപ്പകാലവും പഠനമൊക്കെ മുക്കുടത്തൊരു വിജ്ഞാനം LP school എന്ന് പറഞ്ഞ സ്കൂളുണ്ടായിരുന്നു. അവിടെയാണ് LP ക്ലാസ്സിലെ പഠനങ്ങൾ. അതിനുശേഷം UP high school വന്നപ്പോൾ പാറത്തോട് സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലായിരുന്നു പഠിച്ചത്. അങ്ങനെ പഠനവും പിന്നെ നമ്മുടെ ഇടവക മുക്കുടം ഇടവകയായിരുന്നു. ഒരു കുഞ്ഞു നാളിൽ തൊട്ട് ഒരു 13 വയസ്സുള്ളപ്പോൾ മുതൽ നമ്മളിങ്ങനെ ഓൾട്ടർ ബോയ് ആയിട്ട് സഭയോട് ചേർന്നുള്ള ഒരു വളർച്ചയായിരുന്നു എൻ്റെ. പിന്നീട് നമ്മൾ സൺഡേ സ്കൂൾ അധ്യാപകനായി, പിന്നെ ചെറുപുഷ്പ മിഷൻ ലീഗ്, അന്നൊക്കെ തിരുബാല സഖ്യം, അങ്ങനെയുള്ള ഭക്തസംഘടനകളിലൂടെ ചെറുപ്പം മുതൽ വളർന്നു വന്ന ഒരു രീതിയാണ് എൻ്റെ.
അപ്പം ഇതിനുശേഷം ജോലിയിൽ പ്രവേശിച്ചില്ലായിരുന്നു, അതിനെക്കുറിച്ച് പറയാമോ?
ഞാൻ പിന്നീട് 1983 നിർമ്മല കോളേജിലെ ഒരു അനധ്യാപകനായിട്ട് ജോലി പ്രവേശിച്ചു. അപ്പോൾ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ നമ്മുടെ CYM, CYO എന്നിപ്പോൾ നമ്മുടെ യൂത്തിൻ്റെ വിങ് ആ രീതിയിൽ പേരിലായിരുന്നല്ലോ, അങ്ങനെയായിരുന്നു. അതിനുശേഷം നിർമ്മല കോളേജിൽ ജോലിയിൽ വന്നു. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോഴും നമ്മൾ രൂപതയോട് ചേർന്ന് ഈ ദൈവവിളി ക്യാമ്പുകളൊക്കെ ഉണ്ട് മിഷൻ ലീഗിൻ്റെ. അപ്പോൾ അതിലൊക്കെ നമ്മുടെ ക്ലാസ്സും പ്രെയറും അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ദൈവവിളി ക്യാമ്പിൽ നമ്മുടെ ഇപ്പോഴത്തെ വികാരി ജനറൽ പൈസ് മലയക്കണ്ടച്ചന്, ഫാദർ ജോസഫ് മക്കോളിൽ, ഇങ്ങനെ ഉള്ള ഒത്തിരിയേറെ രൂപത ഡയറക്ടേഴ്സായിരുന്നവർ, അവരുടെ കൂടെ സഞ്ചരിച്ച് അവരൊക്കെ രൂപത അച്ഛന്മാരൊക്കെയാണ് നമ്മൾ വളർത്തിയത്.
ഈ മാജിക്കിലേക്ക് തിരിയുന്ന സാഹചര്യം എന്ന് പറയാം.
മാജിക്കിലേക്ക് വന്നത് അതിന് മുമ്പ് നമ്മൾ ഈ വിഷ്വൽ മീഡിയയുടെ പ്രത്യേകത പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. ഉദാഹരണത്തിന് ഇപ്പോൾ idukki രൂപതയുടെ വികാരി ജനറലായ റവറൻ ഡോക്ടർ ജോസ് പ്ലാച്ചിക്കലച്ചൻ, അപ്പം മീഡിയയെക്കുറിച്ച് മിഷൻ ലീഗുകാർക്കൊരു ക്യാമ്പിലെ ക്ലാസ്സൊക്കെ തോന്നും. അപ്പം നമ്മൾ ഓർത്തു ഈ മീഡിയയുടെ പ്രസക്തി അങ്ങനെ മനസ്സിലായി. അതിനുശേഷം നമ്മൾ ക്രിസ്ത്യൻ കോട്ടയം സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ട്രെയിനിങ് പ്രോഗ്രാമിൽ നമ്മളിങ്ങനെ മീഡിയ, അതായത് ഫ്ലാനൽ ഗ്രാഫ്, ഫാക്സ്, അങ്ങനെ ചില ഉപകരണങ്ങൾ നമുക്ക് ഇലക്ട്രോണിക് അല്ലാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ട്രെയിനിങ് കിട്ടി.
ഉവ്വ. ഉവ്വ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ ഒരു പരിധിവരെ കുട്ടികളുടെയൊക്കെ ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫ്ലാനൽ ഗ്രാഫ്, പിന്നീട് സ്ലൈഡ് പ്രൊജക്ടർ, ഫാക്സിസ്കോപ്പ്, പിന്നീട് LCD projector, laptop, അങ്ങനെ ആ ഒരു രീതിയിൽ വന്നു.
ഉം. ഉവ്വ. ഉം. ഉവ്വ.
അപ്പോഴും അതിലൂടെ കൊടുത്തപ്പോഴും നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതൊക്കെ സർവ്വസാധാരണമായി കഴിഞ്ഞിരുന്നു.
ഉവ്വ.
അപ്പോൾ അതിൽ നിന്നും ഒരു വ്യത്യസ്തത വേണം എന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യമൊക്കെ ഒന്നോ രണ്ടോ കൊച്ചു മാജിക്കുകൾ എവിടെന്നെങ്കിലും കളക്ട് ചെയ്ത് കാണിക്കുമായിരുന്നു.
ഉവ്വ.
അപ്പോൾ അത് ഒരു വിസ്മയകലയായി മാറി, അതൊരു അത്ഭുതത്തിൻ്റെ കല പോലെ. അത് കാണിക്കുമ്പോൾ കുട്ടികൾ, നമ്മൾ സ്കൂൾ PTA-ക്ക് പോയാൽ അങ്ങനെയൊക്കെ അവർ വിസ്മയമായിട്ട് കണ്ടു, അവരുടെ മുഖത്തത് ആ എക്സ്പ്രഷൻ നമുക്ക് കാണാമായിരുന്നു.
ഉവ്വ. ഉവ്വ.
അങ്ങനെ വന്നപ്പോഴാണ് നമുക്കിതങ്ങ് ഡെവലപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ള ചിന്ത തോന്നുകയും മറ്റ് പല വൈദികരും അധ്യാപകരും മറ്റു പലരും പറഞ്ഞു, ഇപ്പോൾ ലാപ്ടോപ്പും LCD പ്രൊജക്ടറും ക്ലാസ് റൂമിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളിലുണ്ട്, ഇതാണെങ്കിൽ കുറച്ചുകൂടി ആകർഷകമാകും എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളതിലേക്ക്
ഉവ്വ. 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 ഉം. ഈ മാജിക്ക് ആരുടെയും കീഴിൽ പരിശീലനം എടുത്ത് അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
നമ്മൾ മാജിക്ക് ഞാൻ ആരുടെങ്കിലും പ്രത്യേക പരിശീലനം ഇല്ല. നമ്മളിപ്പോൾ ഒറ്റപ്പെട്ട അവിടെ എവിടെയും കിട്ടിയത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് നമ്മളിങ്ങനെ സ്വീകരിച്ചു. പിന്നീട് നമ്മൾ കൂടുതലും, ഞാൻ ഒരു അക്കാഡമിയിലും പോയി പഠിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഓരോ സൺഡേ മാസ്, ഞായറാഴ്ച കുർബാനയിൽ ഞാൻ പ്രോഗ്രാമെല്ലാം സമർപ്പിക്കും.
ഉവ്വ. ഉവ്വ.
നിയോഗം വെച്ച് ഞാൻ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്.
ഉവ്വ.
അപ്പോൾ അങ്ങനെ പ്രോഗ്രാം സമർപ്പിക്കും. പിന്നെ വിഷ്വൽ മീഡിയയുടെ ഉപയോഗം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം, അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊക്കെ വരുമ്പോൾ നമ്മൾ പുതിയ മാജിക്ക് വേണമെങ്കിൽ അതുണ്ടാക്കേണ്ട വിധം എന്തായിരിക്കാം അതിൻ്റെ ട്രിക്ക് വേറെ ആരും പറഞ്ഞു തരുന്നില്ല.
ഉവ്വ.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തരുന്ന ഒരനുഭവമാണ് എനിക്കുള്ളത്. ഉടനെ നമ്മൾ ആ ഞായറാഴ്ച കുർബാന കഴിഞ്ഞാൽ അത് വീട്ടിൽ ചെന്ന് എഴുതിയിരിക്കുന്ന ഡയറികളുണ്ട്, ഓരോന്നും കിട്ടുന്ന എല്ലാം എഴുതി വയ്ക്കും.
ഉവ്വ.
പിന്നീട് നമ്മൾ സമയം പോലെ ചിലപ്പോൾ കാർഡ്ബോർഡോ വെയിറ്റ് കുറഞ്ഞ് ലൈറ്റ് വെയിറ്റായുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് അത് അതേ രീതിയിൽ ഉണ്ടാക്കി നോക്കും.
ഉവ്വ.
ചിലതൊക്കെ രൂപപ്പെടാൻ 13 മണിക്കൂർ ഇരുന്നിട്ട് അതിൻ്റെ ആ ഒരു ട്രിക്കാണല്ലോ മാജിക് എന്ന് പറഞ്ഞാൽ.
ഉം. ഉവ്വ. ഉവ്വ.
കൂടുതൽ സാധാ രീതിയിൽ പരിശീലനമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഓരോ ട്രിക്സ് മാത്രമേ ഉള്ളൂ.
ഉവ്വ. ഉവ്വ.
അതെ,
അപ്പം ഈ മാജിക്കും ലഹരിയുമായിട്ട് ബന്ധിപ്പിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഉള്ള ഇപ്പൊ മാജിക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. ഇപ്പം നമ്മൾ ലഹരിയും നമ്മൾ ഒത്തിരി വിഷയം, ഇപ്പം നമ്മൾ ഏത് ഗ്രൂപ്പിലും, ഇപ്പം നമ്മൾ ടീച്ചേഴ്സിന് പറയാറുണ്ട്, PTA-ക്ക് ക്ലാസ്, അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് വൊക്കേഷൻ ഇത്, പിന്നെ മറ്റേത് ഗ്രൂപ്പിനും. അപ്പം അങ്ങനെ വന്നപ്പോഴും നമ്മൾ അതിൽ നിന്ന് അടർത്തിയെടുത്താണ് ഈ മാജിക് എന്ന് പറയുന്ന ഒരു വിസ്മയ കലയാണ്, ഒരു അത്ഭുതത്തിൻ്റെ കലയാണ്.
ഉവ്വ. ഉവ്വ.
അത് നമ്മൾ വെറും തറയായിട്ട് ഉപയോഗിക്കാതെ പവർഫുള്ളായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മാജിക്കിലൂടെ മെസ്സേജ് കൊടുക്കാം, ആകർഷണീയമായിരിക്കും, വളരെ പെട്ടെന്ന് തന്നെ മനസ്സിൽ പതിയുമല്ലോ.
ഉവ്വ.
അതുകൊണ്ട് നമ്മൾ ലഹരി ഇപ്പോൾ ആനുകാലിക വിഷയമാണല്ലോ. ആനുകാലികമല്ല, ലഹരിയൊക്കെ കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ടുള്ളത്.
ഉവ്വ.
പക്ഷെ പുതിയ പുതിയ രൂപവും ഭാവവും ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളതാണ്.
ഈ ലഹരിക്കെതിരെയുള്ള മാജിക് ഷോ അത് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ ചില അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കുട്ടികൾ വന്ന് സംശയം ചോദിച്ചതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഉവ്വ്. ലഹരിക്കെതിരെ ഇപ്പോൾ മാജിക് ഷോ വരുമ്പോൾ പല അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ thodupuzha അടുത്ത് തന്നെ ഒരു സ്കൂളിൽ ഞാനൊരു പ്രോഗ്രാം നടത്തിയായിരുന്നു. അതൊരു 3 ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ മാജിക്കിനെ സഹായിക്കാനായിട്ട് ഒന്ന് രണ്ട് കുട്ടികളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ വായിൽ ചുയിങ്കം ഇട്ട് ചവയ്ക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈ കയ്യിലേക്ക് തുപ്പാൻ പറഞ്ഞു, എൻ്റെ വലത് കൈ കാണിച്ചിട്ട്.
ഉവ്വ.
അപ്പോൾ അവൻ മടി കാണിച്ചു, കാരണം എൻ്റെ കയ്യിലേക്ക് തുപ്പുക എന്ന് പറഞ്ഞാൽ അത്ര ഇതല്ല. അപ്പം ഞാൻ മനഃപൂർവ്വമാണ്, കാരണം അവൻ്റെ ജീവിതത്തിലെ ഒരു ഷോക്ക് എന്ന് പറഞ്ഞാൽ ഒരു സന്ദർഭം, അത് മറക്കാനാകാത്ത ഓർമ്മ അവനും ആവും എനിക്കും ആവും.
ഉവ്വ. ഉവ്വ.
അപ്പം അങ്ങനെ അവൻ കൈ തുപ്പി. അതിനുശേഷം ആ പയ്യനെ പിന്നീട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മളവിടെ വെച്ച് പറഞ്ഞു, ഈ ചുയങ്കമൊക്കെ നമ്മൾ പാൻ മസാല അല്ലെ വായിലിടുന്ന മറ്റ് ലഹരികളിലേക്കുള്ള ഒരു ബാലവാടി പോലെ പോകും, വായ കൊണ്ടുള്ള ഒരു പ്രവൃത്തി മറ്റൊന്നിലേക്ക് തിരിച്ചുവിടാൻ സാധ്യതയുണ്ട്.
ഉവ്വ.
അപ്പോൾ അങ്ങനെ പറഞ്ഞങ്ങ് പോയി. അതിനുശേഷം ഞാൻ നിർമ്മല കോളേജിൽ ഓഫീസിലുണ്ടായിരുന്നപ്പോൾ മറ്റാരുടെയോ അഡ്മിഷൻ സംബന്ധിച്ച് ഈ പയ്യനോടുകൂടെ കോളേജിൽ വരികയാണ്.
ഉവ്വ.
ഒരു 3-4-5 കുട്ടികളുണ്ടായിരുന്നു, ടീമായിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, സാറിന് അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓർക്കുന്നില്ല മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം സ്കൂളിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന സ്കൂളിൽ ഞങ്ങൾ വന്നപ്പോൾ ഞാൻ ആ സ്റ്റേജിൽ വന്ന് സാറിൻ്റെ കയ്യിൽ തുപ്പിയതാണ്.
ഉം.
അന്ന് ഞങ്ങൾ ഞങ്ങൾ അഞ്ചാറ് പേര് ടീം ഈ പാൻ മസാല ഉപയോഗിക്കുമായിരുന്നു.
ഉം. ഉവ്വ.
ചീങ്കം അത് അന്ന് വേദിയിൽ വെച്ചത് പാൻ മസാല ഉപയോഗിക്കുമായിരുന്നു.
ഉം.
അന്ന് ഞങ്ങൾ തീരുമാനിച്ചു വേണ്ടെന്ന്. പക്ഷെ ഇന്നേ അവരെ എടുത്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല.
ഉവ്വ.
അപ്പോൾ ആ ഒരു തീരുമാനത്തിന് ആ ഒരു സംഭവം തന്നെ നിമിത്തമായി. അതെ അതെ.
ഈ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് നമ്മൾ ഈ മാജിക് ഷോയെ ഡെവലപ്പ് ചെയ്തത് പടിപടിയായിട്ടായിരിക്കുമല്ലോ, അതിന്റെ തുടക്കം എങ്ങനെയാണ്?
അത് ഞാൻ പറഞ്ഞ പോലെ മറ്റു മീഡിയാസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മാജിക്കിൻ്റെ വശ്യത മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ മായാലോകത്ത് മനുഷ്യൻ മനസ്സുടക്കി കിടക്കുക, പ്രത്യേകിച്ച് കുട്ടികളും അതെ, യുവജനങ്ങളും മുതിർന്നവരും അതെ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ശ്രദ്ധ തിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വശ്യതയുള്ളത് വേണം.
ഓ.
അതുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെട്ട് നല്ല പണം മുടക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞ എൻ്റെ പെൻഷൻ പോലും വാങ്ങിച്ചപ്പോഴും അതുപോലെ സർവീസിലുണ്ടായിരുന്നു. 2013 റിട്ടയർഡായി. 30 വർഷം 7 മാസം 23 ദിവസം നിർമ്മല കോളേജ് ജോലി ചെയ്തു.
ഓ.
അപ്പോഴും ഓരോ മാസവും കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ഭാഗം നമ്മളിങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ സഭയിൽ വചന ശുശ്രൂഷയ്ക്കായിട്ടും ഈ സാമൂഹിക പ്രതിബദ്ധതയോടെ മദ്യം, മയക്കുമരുന്ന്, ലഹരിക്കെതിരെ ഞാനൊരു 45 വർഷമായി എങ്കിലും എൻ്റെ ഓർമ്മയിലുണ്ട് ലഹരിക്കെതിരെ പ്രതികരിക്കുന്നു.
ഓ.
കൂടി വരികയാണെന്നുള്ള സത്യം.
പക്ഷെ ചെയ്തില്ലെങ്കിൽ ഇതിൽ അപ്പുറമാകുമായിരുന്നു. അതിൽ മറ്റൊരു സത്യം.
ഉവ്വ.
കാരണം സഭയും സമൂഹവും എല്ലാം ഒറ്റക്കെട്ടായി എതിർക്കുന്നതുകൊണ്ട് ഇത്രയെങ്കിലും നിൽക്കുന്നു, ഇല്ലെങ്കിൽ ഇതിലപ്പുറം പോയേനെ. അപ്പോൾ അതുകൊണ്ട് ആ വശ്യത കണ്ടുകൊണ്ട് തന്നെയാണ് മാജിക്കിലൂടെ ഈ ലഹരിക്കെതിരെ, അതെ, നമുക്ക് ക്ഷണനേരം കൊണ്ട് ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന് പറയില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ ഐറ്റം കാണിച്ചാൽ നമുക്ക് അതിൻ്റെ ആ കാര്യങ്ങൾ മനസ്സിൽ കിട്ടും.
ഉവ്വ. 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 അല്ല, ഇപ്പം ഒരു ബൈക്കിൽ സഞ്ചരിച്ചാണല്ലോ ഈ മാജിക് ഓരോ ആൾക്കൂട്ടത്തിലൊക്കെ. അപ്പം നമ്മളെ ഒരു പരിഹാസത്തോടെ കാണുന്ന ആളുകളും കാണില്ലേ? ഈ നമ്മളിങ്ങനെ ലഹരിക്കെതിരെയുള്ള മാജിക് നടത്തുന്നു, പ്രസംഗിക്കുന്നു, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ആരെങ്കിലും നേരെ വന്ന് നമ്മളെ പരിഹസിക്കുകയോ അങ്ങനെയുള്ള വല്ല അനുഭവങ്ങളുണ്ടോ?
നമ്മൾ ബൈക്കിൽ ഇപ്പോൾ ഏകദേശം ഒരു റണ്ണിങ് ഒരു 600 കിലോമീറ്റർ അധികം ഞാൻ യാത്ര ചെയ്തു.
ഉവ്വ.
എനിക്കിപ്പോൾ 67 വയസ്സുണ്ട്.
ഉവ്വ.
അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് ഈ പ്രായത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ അങ്ങനെ ചോദിക്കുന്നവർ, ചിലർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ കാണിക്കും വട്ടാണോ
ഉം, ഉം,
അങ്ങനെ ചോദിക്കുന്നവർ. പക്ഷെ അടുത്ത് വന്ന് അങ്ങനെ പറയുന്ന പല കമൻറ്റുകൾ പറയുന്നവരുണ്ട്.
ഉം. ഉവ്വ.
പക്ഷെ എന്നാലും ഇപ്പം നമ്മളൊരു ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നാൽ അവർ അടുത്ത് വരുന്നു, സെൽഫി എടുക്കുന്നു.
ഉവ്വ.
ഈ ബൈക്കിൽ നമ്മൾ അതിൻ്റെ ക്യാപ്ഷൻസൊക്കെ വെച്ചിരിക്കുന്നവർ ചുറ്റും നടന്ന് വായിക്കുന്നു.
ഉവ്വ.
thodupuzha തന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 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 10-60 വയസ്സെങ്കിലും കാണും. അദ്ദേഹം വന്ന് ചോദിച്ചു, ഇതിൻ്റെ എന്തെങ്കിലും വിവരങ്ങളടങ്ങുന്ന കടലാസുണ്ടോ കയ്യിലെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ കരുതിയിട്ടില്ലായിരുന്നു.
ഓ,
അതെ, അപ്പോൾ അങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്തിനുണ്ടല്ലോ നന്മയും തിന്മയും കാണുന്നവരുണ്ട്, അതെ, പരിഹസിക്കുന്നവർ കണ്ടേക്കാം.
ഓ,
പക്ഷെ എന്നാലും നമുക്കൊരു ഉൾദാഹം, ഒരു ഉൾവിളിയുണ്ട്.
ഉം.
കാരണം വരു തലമുറ നാശത്തിൻ്റെ പടുകുഴിയിൽ വീണ് നഷ്ടപ്പെട്ടു പോകണു. നമുക്കറിയാം, ഒരു 30 വയസ്സ് കാലഘട്ടത്തിലാണ് ഒരു തലമുറയുടെ രൂപീകരണം എന്ന് പറയുന്നത്.
ഉവ്വ.
ഇതിപ്പോൾ മൈഗ്രേഷനൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നവരുണ്ട്.
ഉം.
അതുകൂടാതെ ഇപ്പോൾ ഈ ലഹരി തലത്തിൽ ആണും പെണ്ണും, മറ്റ് സ്ത്രീകളോ പെൺകുട്ടികളോ അങ്ങനെ അത്രയും വരില്ലായിരുന്നു.
ഉവ്വ.
അപ്പം അത് വിട്ടിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ് പെൺകുട്ടികളൊക്കെ ലഹരി ഇതിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം കിട്ടിയൊരു വാർത്ത എന്ന് പറയണത്, ആധികാരികമായിട്ട് കിട്ടിയത് ഒരു കോളേജിൽ ലഹരി ഉപയോഗിക്കുന്നറിഞ്ഞു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കിട്ടിയത് 40 കുട്ടികളുള്ള കോളേജിൽ 39 പേരും ലഹരി ഉപയോഗിക്കുന്നവരാണ്.
ഉം.
39 പേരും. അദ്ദേഹം പറഞ്ഞതാണ്.
ഉവ്വ.
ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്തിരി വെട്ടം.
ഉം.
ഇന്നിപ്പം നമ്മൾ ഒരാളുടെ പ്രതികരണം, ഇപ്പം ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ട് ഉടനെ മൊത്തം ലഹരി ഇല്ലാതാവുമെന്നൊന്നുമില്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഇത്തിരി വെട്ടം കിട്ടിയാൽ ഈ മനുഷ്യൻ ചെല്ലുന്നിടങ്ങളിലോ അല്ലെങ്കിൽ ആ കുടുംബത്തിലോ എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ പ്രഭ വിതറാതിരിക്കില്ല ഒരു കാലത്ത്.
ഉവ്വ.
അതെ അതെ.
അപ്പൊ ആഴ്ചയിൽ എത്ര ദിവസം ഈ പ്രോഗ്രാമായിട്ട് ഇറങ്ങുന്നുണ്ട്?
ഞാൻ തുടർച്ചയായിട്ട് തന്നെ ഒരു 15 ദിവസത്തോളം തുടർച്ചയായിട്ട് ബൈക്കിൽ വെച്ച് കെട്ടിയിട്ട് 15 ദിവസത്തോളം നമ്മൾ തുടർച്ചയായിട്ട് യാത്ര ചെയ്തു.
ഉവ്വ. ഉം.
പക്ഷേ ഈ സൺഡേയിൽ വൈഫിനെയും കൊണ്ട് കുർബാനയ്ക്ക് പോകാനുള്ളതുകൊണ്ട് തലേദിവസം ഒന്ന് അഴിച്ചു വയ്ക്കും.
ഉവ്വ. ഉവ്വ.
കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ബൈക്കിൽ പൂർവ്വസ്ഥിതിയിൽ വെച്ച് കെട്ടി അങ്ങനെ പോകുമായിരുന്നു.
ഉം.
ഈ കഴിഞ്ഞ ദിവസം പാലായിലെ KCBCയുടെ പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പോയി വിവിധ പിതാക്കന്മാരും ഒക്കെ കാണുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് നല്ല ശക്തമായ മഴ പെയ്തു.
ഉവ്വ.
അപ്പം ഞാൻ ഈ ബൈക്കിൽ നല്ല ഹൈറ്റും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ കാർഡ്ബോർഡ് കർട്ടനാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉവ്വ.
അപ്പോൾ അത് വെച്ച് നമ്മൾ തിരിച്ചു വന്ന് മഴ പെയ്തപ്പോൾ അതങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നഷ്ടമായി.
ഉവ്വ.
ഇനി ഒന്നൂടെ സെറ്റ് ചെയ്തിട്ട് വേണം വീണ്ടും.
ഉം, ഉം.
പിന്നെ ഈ അടുത്ത ആളുകളിലെല്ലാം ഈ മാജിക്കൽ റിട്രീറ്റും അതുപോലെ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് പോകാനുള്ള സൗകര്യമുണ്ട്.
ഉവ്വ. ഒരു ദിവസം നമ്മൾ എത്ര സ്ഥലത്ത് സാറിന് ചെയ്യാറുണ്ട്?
നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ്, ഇപ്പം വഴിയേരിയിൽ ഒരു 10-15 പിള്ളേരെ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നവരെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
ഉവ്വ.
അങ്ങനെയൊക്കെ ഉള്ളവരെ വട്ടം കൂട്ടി നിർത്തിയിട്ട് അല്ലല്ല, ഒരിക്കലും അല്ല, പോകുന്ന വഴിക്ക് സാഹചര്യം സന്ദർഭം അനുസരിച്ച് നമ്മൾ ആ തരത്തിലാണ് കൊടുക്കുന്നത്.
ഉം. അല്ല, നമ്മൾ നേരത്തെ നിശ്ചയിച്ചല്ല പോകുന്നത്, പോകുന്ന വഴിക്ക്.
അതെ,
അപ്പൊ ഇത്രയും നാളത്തെ ഈ രീതിയിലുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടം മാജിക്ക്, ഈ മാജിക്കിനെ വചന ശുശ്രൂഷയിലേക്ക് ഇപ്പൊ തിരിച്ചു വിട്ടിരിക്കുകയാണല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അതും നമ്മളിതാണ് ഈ രണ്ടാം വത്തിക്കാൻ പ്രമാണരേഖകളിൽ സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്, ഈ വശ്യതയുള്ള ദൃശ്യമാധ്യമങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ സഭ കുറ്റക്കാരി എന്ന് വിളിക്കപ്പെടുമെന്നാണ്.
ഉം.
അതായത് മാധ്യമയുടെ ഉപയോഗത്തിലൂടെ ഈ നമ്മുടെ സുവിശേഷ ചക്രവാളങ്ങൾ കുറച്ചുകൂടി വ്യാപിപ്പിക്കാൻ, അതെ, അതിന് നമ്മൾ മാജിക് എന്നർത്ഥമില്ല,
ഉവ്വ. ഉവ്വ.
വശ്യതയുള്ള മാധ്യമങ്ങളാണ്.
ഉവ്വ.
അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കാം, സിനിമകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാം.
ഉവ്വ.
പക്ഷേ സിനിമയൊന്നും നല്ല രീതിയിലല്ല എന്നുള്ളത് നമുക്ക് അവർക്കും അറിയാം.
ഉവ്വ. ഉവ്വ.
കാരണം സർവ്വ തിന്മകളുമൊക്കെ സിനിമയിലൂടെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് ആ രീതിയിലൊക്കെ കൊച്ചു കൊച്ചു കുട്ടികൾ ഒപ്പുകടലാസ് പോലെ ഒപ്പിയെടുക്കല്ലേ.
ഉവ്വ. ഉം. ഉവ്വ.
അപ്പം അതുകൊണ്ട് നമ്മൾ പക്വതയോടെ പ്രാർത്ഥനയോടുകൂടെ ഈ മാജിക് എന്ന കലാരൂപത്തെ തെറ്റിദ്ധാരണപരമായ ഒരു ചിന്തയും വരാതെ, നെഗറ്റീവായ ഒരു മെസ്സേജും പകരപ്പെടാതെ വചനാധിഷ്ഠിതമായിട്ട് ഒത്തിരി പ്രാർത്ഥനാപൂർവ്വം നമ്മൾ ചിട്ടപ്പെടുത്തുകയാണ്.
ഉം. ഉവ്വ. ഉവ്വ.
അപ്പോൾ ഓരോ വചനവും കേൾക്കുമ്പോൾ അത് അതിൻ്റെ ദൃശ്യം കൊടുക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ വലിയ നോമ്പിൽ വലിയ ആഴ്ചയോടനുബന്ധിച്ച് 3 ദിവസം കുരിശുപാറ ഹോളി ക്രോസ് ഇടവക idukki രൂപതയിലെ 3 ദിവസവും സായാഹ്നങ്ങളിൽ ഓരോ ദിവസവും 3-3.5 മണിക്കൂർ മാജിക്ക്, കുരിശിൻ്റെ വഴി, വിശുദ്ധ കുർബാന, ആരാധന.
ഉവ്വ. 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 ഉം.
അങ്ങനെ നടത്തിയപ്പോഴും ആളുകൾ കൂടിക്കൊണ്ടേയിരുന്നു, കുറയുന്നില്ല.
ഉവ്വ.
വരുന്ന ഒരാൾ പോലും ഒന്ന് ഉറങ്ങാൻ അനുവാദം കിട്ടില്ല.
ഉം. ഉം.
കാരണം ഇത് ഒന്നിനു പിറകെ ഒന്നായി വചനവും അതുപോലെ മാജിക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ഗ്രൂപ്പിന് വേണ്ടതായ മെസ്സേജ് മാജിക്കിലൂടെ കൊടുത്തുകൊണ്ടിരിക്കും.
ഒരു മജീഷ്യൻ ഒരു വചന പ്രഘോഷണം 3 ദിവസത്തെ അല്ലെങ്കിൽ 5 ദിവസത്തെ നടത്തുന്നത് അപൂർവമാണെന്ന് തോന്നുന്നു. അത് വേറെ ആരും അങ്ങനെ നടത്തിയതായിട്ട് തോന്നുന്നില്ല.
എനിക്ക് എൻ്റെ അറിവിലില്ല, ഉണ്ടോന്നറിയില്ല. എന്തായാലും സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണോ സംശയമാണ്, നമുക്ക് വേറെ അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
എന്നാൽ എൻ്റെ അറിവിൽ വേറെ ആരും ഇങ്ങനെ മാജിക്കിലൂടെ 3ഓ 4ഓ 5ഓ 6ഓ ദിവസവും നമുക്ക് മാജിക്കിലൂടെ നമ്മൾ കാറ്റഗിസം നമ്മൾ ബൈബിള് സഭാ പഠനങ്ങളാണ് കൊടുക്കുന്നത്.
ഉവ്വ. ഉവ്വ.
എൻ്റെ ധ്യാനത്തിൽ നമ്മൾ ഒരു വൈകാരികമായ ഒരു തലങ്ങൾ കുറേ കൊടുത്തു അതും കെട്ടടങ്ങിപ്പോകും.
ഉവ്വ.
നമുക്ക് സ്ഥിരതയുള്ള ശരിയായ ആഴമായ ബോധ്യങ്ങളും പഠനങ്ങളും വേണം.
ഉവ്വ.
അതിൽ നിന്നും വിശ്വാസം കിളിർത്തു വരണം, അത് ഉറച്ചു നിൽക്കും. മറ്റേ നമ്മൾ വൈകാരികമായി ആൾക്കൂട്ടത്തിൽ ഒരു ബഹളത്തിൽ പോയാൽ ഈ തരംഗങ്ങൾ പോലെയാണ്, കടൽ തീരത്തെ തരംഗങ്ങൾ ശക്തി അടിച്ചു വരും, ആ തിര തിരിച്ചതേപടി തിരിച്ചു പോകും.
ഉവ്വ.
എന്നാൽ ആഴക്കടലിലേക്ക് പോയാൽ ആഴക്കടലിൻ്റെ ആഴങ്ങളിൽ തിര കുറവാണ്, ശാന്തപ്രശാന്തമായിരിക്കും ആ കടൽ. ആ കടലിൻ്റെ ആഴങ്ങളിൽ ഈ ലോകത്തിലുള്ള സർവ്വ മനുഷ്യർക്കും ജീവിക്കാനുള്ള സ്വർണ്ണ സമ്പത്തുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് വരുന്ന ഒരു പഠനമാണ് സഭയിൽ ഇനി ഉയർന്നു വരേണ്ടത്.
അപ്പൊ ഈ 3 ദിവസത്തെ വചനപ്രഘോഷണം നടത്തുമ്പോൾ നമ്മുടെ കൂടെ വേറെ സുഹൃത്തുക്കൾ അങ്ങനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാവും?
3 ദിവസത്തെ ധ്യാനത്തിന് സഹായിക്കാൻ പരിശുദ്ധ ത്രിത്വം മാത്രമേ ഉള്ളൂ.
ഉവ്വ.
അതെ,
സാറിന് ഇതിലിങ്ങനെ ധ്യാന ടീം എന്നൊക്കെയാണല്ലോ പറയാറ്.
ധ്യാന ടീം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഇപ്പോൾ ഞാൻ ഈ കുരിശുപാറയുടെ ഒരു സംഭവം പറഞ്ഞല്ലോ, അവിടെ നമ്മൾ അവിടുന്ന് പിക്കപ്പ് വാൻ വിടുകയത് ഒരു 30, 40-ലധികം, 38 അതുപോലെ അത്രയും ബാഗും ബോക്സുകളും ലൈറ്റ് മറ്റ് സാധനങ്ങളെല്ലാം ഉണ്ട്.
ഉവ്വ. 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 ഉവ്വ.
അപ്പോൾ അതിൽ ആ വണ്ടിയിൽ ഡ്രൈവർ മാത്രമേ വന്നുള്ളൂ. അതിൽ പോലും എനിക്ക് മാത്രമേ ഇരിക്കാൻ സ്ഥലമുള്ളൂ, വേറെ ആളെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഉവ്വ. ഉവ്വ.
സാധാരണ നമ്മൾ ടാക്സി പ്രോഗ്രാം കാറിനൊക്കെ പോകുമ്പോൾ ഇത്രയും ബാഗ് ഞങ്ങൾ ഒരു 35 ബാഗ് അതിൽ ചെറുതും വലുതുമായിട്ട് കയറ്റുന്നുണ്ട്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അത് തന്നെ ഒരു വിസ്മയമാണ്. കാരണം ഇത്രയും എങ്ങനെ കയറിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഉം.
നമുക്കൊരു 18 ഡെസ്ക് വേണം സ്റ്റേജിൽ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാൻ.
ഉവ്വ. ഉവ്വ.
അപ്പോൾ വേറെ ആളെ കൊണ്ടുപോകാൻ ഒന്നിരുത്താൻ സ്ഥലമില്ല. അതുകൊണ്ട് ഓർഗൺ ഞാൻ തന്നെ വായിക്കണം, ലൈറ്റ് ചെയ്യണം, മാജിക്ക് കാണിക്കണം, വചനം പ്രഘോഷിക്കണം, പാട്ട് പാടണം, മിമിക്രി ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മോണാക്ട് വരും, ഫാൻസി ഡ്രസ്സ് വരും.
ഉവ്വ. ഉവ്വ. ഉവ്വ.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മദ്യമൊക്കെ ആണെങ്കിൽ മദ്യപിശാചിൻ്റെ ഡ്രസ്സ് നമ്മളിടണം.
ഉം.
കഴിഞ്ഞിട്ട് നമ്മൾ മരണം, ഉത്ഥാനം അങ്ങനെയുള്ള നിത്യസത്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ശവപ്പെട്ടിയായിട്ടിങ്ങനെ ശവമടക്കിൽ കൊടിയും അതുപോലെ കറുത്ത കൊടയൊക്കെ വെച്ചിട്ട് പെട്ടി ഞാൻ തന്നെ ചുവന്നുകൊണ്ട് നീങ്ങുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉവ്വ.
അതെ, അപ്പം നമുക്ക് ടീമിൽ ആളില്ല. പക്ഷെ നമ്മൾ ടീമായിട്ട് കൊടുത്തിരുന്ന ഒരു കാലമുണ്ട്.
ഉവ്വ.
ഓർക്കസ്ട്ര ഫുള്ളായിട്ട് tabla, guitar, organ, rhythm pad, clarinet ഇതെല്ലാം കൂടെ കൂടി ട്രാക്സിൽ നമ്മൾ പരിപാടി കൊടുത്തിരുന്നു. പക്ഷേ ടീമെല്ലാം ഒരുപക്ഷെ സാമ്പത്തിക ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം.
ഉം.
എന്നെ സംബന്ധിച്ച് ഞാൻ സാമ്പത്തികമായ ഒരു ലക്ഷ്യവും ഇതിൽ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ടാക്സി വിളിക്കുമ്പോൾ ടാക്സി ഫെയർ അവർ കൊടുക്കുക എന്നല്ലാതെ നമ്മളൊരു ഫീസ് പറയുകയോ പണത്തിന് വേണ്ടിയിട്ടോ, കാരണം ഈ സക്കേവൂസിൻ്റെ മാനസാന്തരം നടന്നത് പണത്തിൻ്റെ മേഖലയിലാണ് എന്ന് പറഞ്ഞ പോലെ ഈ പണത്തിൻ്റെ മേഖലയിൽ പലരുടെയും മാനസാന്തരം ഇനിയും നടക്കാനുണ്ട്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പം അതിനൊരു മോഡലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആര് ഏത് പ്രോഗ്രാം വിളിച്ച് ചോദിച്ചാലും ആദ്യം ചോദിക്കുന്നത് റേറ്റ് എന്താണെന്ന്.
ഉവ്വ.
ഞാൻ എൻ്റെ നാവുകൊണ്ട് ഒരിക്കലും മരിക്കുന്നവരെ റേറ്റ് പറയില്ല. കാരണം റേറ്റ് വെച്ചുള്ള ഒരു കച്ചവട സാധനമല്ല.
ഉവ്വ.
സഹായിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉവ്വ.
എത്രയോ പ്രസ്ഥാനങ്ങൾ നമുക്ക് സഭയിലും സമൂഹത്തിലുമുണ്ട്. അപ്പം കണ്ടറിഞ്ഞ് നന്മ കാണുക, നന്മ പ്രോത്സാഹിപ്പിക്കുക, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യേണ്ടതിന് പകരം നമ്മൾ ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂഷൻ, ചില പ്രസ്ഥാനങ്ങൾ, ചില മീഡിയ സെൻ്ററുകൾ, അവരൊക്കെ കഷ്ടപ്പെട്ട് സഭയുടെ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി അധ്വാനിക്കുന്നു. അവരുടെ പോക്കറ്റ് മണി എടുത്ത് ഒരു സ്റ്റാഫൊക്കെ ഉണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ. അതേസമയത്ത് കണ്ടറിഞ്ഞ് ചോദിക്കുക, ഇപ്പോൾ ഒരു പ്രോഗ്രാം നടത്തിയില്ല, അവരുടെ ഒരു വാർത്ത വിട്ടില്ല, ഇപ്പോൾ ഒരു പ്രസ്ഥാനമാണെങ്കിൽ അവർക്ക് സഹായിക്കാവുന്നേ ഉള്ളൂ, എങ്കിലേ ഇത് മുന്നോട്ട് പോവുള്ളൂ.
അപ്പം ഈ വചന പ്രഘോഷണം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഇനി ഭാര്യ മക്കൾ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം.
എനിക്ക് 3 മക്കളാണുള്ളത്. രണ്ടുപേരുടെ മാരേജ് കഴിഞ്ഞു, ഒരാളുടെ മാരേജ് നടക്കാനുണ്ട്.
ഓ
ഭാര്യ ഹൗസ് വൈഫ് തന്നെ വീട്ടിലുണ്ട്.
ഓ ഓ
അതെ, അപ്പോൾ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഫുൾ സപ്പോർട്ടുണ്ട്. ചിലപ്പോൾ ഈ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും നല്ല ദൂരെ ഒരു ക്ലാസ്സിൽ ഇപ്പോൾ ആലപ്പുഴയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ബൈക്കിന് തന്നെ ഒരു ഒറ്റയ്ക്ക് ഒരു ബോക്സ് വെച്ച് അത് വെച്ച് ഷൊർണൂർ അങ്ങനെയൊക്കെ ദൂരെ യാത്രകളൊക്കെ പോയിട്ടുണ്ട്.
ഓ ഓ
അപ്പോഴും അവർ പറയും, ഇത്രയും പ്രായമായി അപ്പച്ചൻ ഒറ്റയ്ക്ക് അങ്ങനെ പോകാൻ പോകാതിരിക്കാൻ നല്ലതെന്നൊക്കെ പറയും. എന്നാലും നമുക്ക് ഒരു അമിത ആത്മവിശ്വാസമല്ല, പറ്റുന്നതുകൊണ്ട് ഈ പ്രായത്തിൽ എത്ര നാൾ പോകാൻ പറ്റുമെന്നറിയില്ല. ദൈവം തമ്പുരാൻ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതശൈലി പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. എന്നാലും നമുക്ക് നന്നായിട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഭംഗിയായിട്ട്.
എന്തായാലും മാജിക്കിലൂടെ ലഹരിക്കെതിരെയും അതുപോലെ ഇപ്പോൾ വചനപ്രഘോഷണവും നടത്തുന്നതിൻ്റെ കാര്യങ്ങൾ VBC പ്രേക്ഷകരുമായി പങ്കുവച്ച ജോയിസ് മുക്കുടത്തിന് നന്ദി.